ഹലോ, അപ്പോൾ ഇന്ന് നൈറ്റ് ഞങ്ങൾ ഒരു അറബിക് ഡിഷ് ട്രൈ ചെയ്തു കേട്ടോ. ഇത് അറബീസ് എന്താ പറയുക അവരുടെ, എനിക്ക് തോന്നുന്നു, എനിക്കത് അത്ര ഉറപ്പില്ല, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനോ അതോ ലഞ്ചിനോ വേണ്ടി കഴിക്കുന്നതാണ് കേട്ടോ ഇത്. അത് അപ്പം ഞങ്ങളതൊന്ന് വാങ്ങി ട്രൈ ചെയ്തു. അപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അതിൽ കുബൂസ് ഉണ്ട്, പിന്നെ ഇതാ ഹമൂസ് ഉണ്ട്, പിന്നെന്ത് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഈ വഴുതനങ്ങയും കോളിഫ്ലവറൊക്കെ ഇല്ലേ, അതൊക്കെ വറുത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഫലാഫിൽ ഉണ്ടായിരുന്നു കേട്ടോ. അത് രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. ഉള്ളിൽ ജസ്റ്റ് എന്തോ ഫില്ലിങ് വെച്ചിട്ടുള്ള പോലത്തെ ഫലാഫിലും പിന്നെ നോർമൽ റൗണ്ട് ഷേപ്പ് ഫലാഫിലും. പിന്നെ ലിവർ, ഇത് നോക്ക്, ലിവർ മറ്റേ ക്യാപ്സിക്കം സവാളൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് സ്മോക്ക്ഡ് ഫ്ലേവർ ആയിരുന്നു ലിവറിനുള്ളത് കേട്ടോ. ലിവർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മുടെ ലഞ്ച് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊന്നും ഇല്ലല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ. എനിക്ക് അത്ര ഓക്കെ ഓക്കെ ആയിരുന്നു, പക്ഷേ നല്ല ഇഷ്ടമുള്ളവരുണ്ട്.